നമസ്കാരം, ടാരോട്ട് സ്പിരിച്വൽ ഹീലിംഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കുന്നത് നിങ്ങളുടെ പേഴ്സന്റെ കറണ്ട് എനർജി എന്താണെന്നുള്ളതാണ്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജനറൽസ് ആണ്. നിങ്ങൾ എപ്പോഴാണോ ഈ റീഡിംഗ് കാണുന്നത് അപ്പോൾ മുതലാണ് നിങ്ങൾക്ക് ഇത് വാലിഡ് ആയി തുടങ്ങുന്നത്. അതുപോലെ ഈ റീഡിംഗിൽ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്ന കാര്യങ്ങൾ നിങ്ങൾ എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ നിങ്ങൾ വിട്ടുകളയാം. അതുപോലെ തന്നെ ലവേഴ്സ് ആയിക്കോട്ടെ, എക്സ്ട്രാ മാരിറ്റൽ അഫെയറിലെ ആളുകളായിക്കോട്ടെ, എല്ലാ മാരീഡ് ആയിട്ടുള്ള ആളുകളായിക്കോട്ടെ, എല്ലാവർക്കും ഈ റീഡിംഗ് എടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ മുകളിൽ കൊടുക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. നിങ്ങൾ പോസിറ്റീവ് മൈൻഡ് സെറ്റോട് കൂടി ഇരുന്നിട്ട് റീഡിംഗ് കാണാം. നയൻ ഓഫ് കപ്സ് എനർജിയാണ്. നിങ്ങളുടെ പേഴ്സണ് നിങ്ങളുമായിട്ടുള്ള റിലേഷൻ എന്ന് പറയുന്നത് അവരുടെ ഒരു ആഗ്രഹമാണെന്നാണ് കാണിക്കുന്നത് കേട്ടോ. നോ കോണ്ടാക്ട് ആയിക്കോട്ടെ, ലെസ് കോണ്ടാക്ട് ആയിക്കോട്ടെ, അവരുടെ ഒരു വിഷാണ് നിങ്ങൾ, അവരുടെ ഒരു ആഗ്രഹമാണ് നിങ്ങളുമായിട്ടുള്ള കണക്ഷൻ എന്നാണ് കാണിക്കുന്നത്. അവരിങ്ങനെ ഒരു കണക്ഷനിലോട്ട് വരാൻ, അല്ലെങ്കിൽ നിങ്ങളുമായിട്ടുള്ള കണക്ഷൻ അവർ ആഗ്രഹിച്ചിരുന്നിട്ട് ഇങ്ങനെ ഒരു കണക്ഷനിലോട്ട് വന്നതായിട്ടാണ് കാണുന്നത്. ഒരു ആക്സിഡൻ്റലി വന്ന ഒരു കണക്ഷനല്ല, അവർക്ക് ഈ ഒരു റിലേഷൻ വേണം, അല്ലെങ്കിൽ നിങ്ങളുമായിട്ടുള്ള ഒരു കണക്ഷൻ അവർ അത്രയും ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു എന്നാണ് കാണിക്കുന്നത് കേട്ടോ. The moon കാർഡാണ്. ഈ ഒരു കാർഡ് കാണിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഒരു ഇമോഷണലി അത്രയും ഒരു ഡീപ്പായിട്ടുള്ള ഒരു കണക്ഷൻ നിങ്ങളുടെ പേഴ്സണ് നിങ്ങളോടുണ്ട് എന്നുള്ളതാണ്. അതായത് ഒരു ടെലിപ്പതി നിങ്ങൾ തമ്മിൽ എപ്പോഴും വർക്കാവുന്ന റിലേഷനാണ്. അതായത് നിങ്ങളുടെ പേഴ്സൺ ഡൗൺ ആവുന്ന സമയത്തൊക്കെ നിങ്ങൾക്കത് കേച്ച് ചെയ്യാൻ പറ്റാറുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ ഡൗൺ ആവുന്ന സമയത്ത് നിങ്ങളുടെ പേഴ്സൺ അത് മനസ്സിലാക്കാൻ പറ്റാറുണ്ട് എന്നാണ് കാണിക്കുന്നത്. ചിലപ്പോൾ ഒരു ഫുൾ മൂൺ ഡേ ഒക്കെ ആയാണ്, അല്ലെങ്കിൽ ഫുൾ മൂൺ ഡേയുടെ സമയമൊക്കെയാണിപ്പോൾ. അപ്പോൾ ഈ ഒരു സമയത്ത് കൂടുതലായിട്ട് ആ ഒരു ഇമോഷണൽ ഫീലിങ്സ്, നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ, നിങ്ങളെക്കുറിച്ചുള്ള ഒരു എന്താ പറയുക പെയിൻഫുൾ ആയിട്ടുള്ള ഓർമ്മകൾ എല്ലാം, മുൻപ് നിങ്ങൾ തമ്മിൽ സന്തോഷമായിട്ടിരുന്ന സമയത്തെ കാര്യങ്ങൾ എല്ലാം അവരുടെ മനസ്സിലൂടെ കടന്നു പോകുന്നുണ്ട് എന്നുള്ളതാണ് കാണിക്കുന്നത്. അതായത് നിങ്ങൾക്ക് ഈ സമയം ഭയങ്കര ഡിസ്റ്റർബൻസ് ഉണ്ട്, നിങ്ങൾ അവരെ മിസ് ചെയ്യുന്നുണ്ട് എന്നുള്ളത് അവർക്കും ഫീൽ ചെയ്യുന്നുണ്ട്. അവർക്ക് നിങ്ങൾ അവരെ മിസ് ചെയ്യുന്നതായിട്ടും അവർക്ക് ഫീൽ ചെയ്യുന്നു എന്നുള്ളതാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ അവർ നിങ്ങളെയും മിസ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് കാണിക്കുന്നത്. അപ്പോൾ ഒരു ഡീപ്പ് ഇമോഷണൽ ബോണ്ടിങ് നിങ്ങൾ തമ്മിലുണ്ട് എന്നാണ് കാണിക്കുന്നത്. ഒരു ടെലിപ്പതി നിങ്ങൾ തമ്മിൽ വർക്ക് ആവുന്നുണ്ട്, അല്ലെങ്കിൽ അവരെന്താണോ മനസ്സിൽ കരുതുന്നത് അതെല്ലാം നിങ്ങൾക്ക് പെട്ടെന്ന് ക്യാച്ച് ചെയ്യാൻ പറ്റാറുണ്ട് എന്നുള്ളത് അവർക്കറിയാം. അതുപോലെ തന്നെ നിങ്ങളുടെ കാര്യങ്ങളാണെങ്കിലും അവർക്ക് പെട്ടെന്ന് ക്യാച്ച് ചെയ്യാൻ പറ്റാറുണ്ട്. ഓക്കെ, ഇവിടെ ടെൻ ഓഫ് സോർഡ്സ് എനർജിയാണ് ഇവിടെ കാണിക്കുന്നത്. നിങ്ങളുടെ പേഴ്സൺ ഒരു ഒരു ചീറ്റിംഗ് നേരിട്ടിട്ടുണ്ട് അവരുടെ ലൈഫിൽ എന്നാണ് കാണിക്കുന്നത്. ഒരു ചീറ്റിംഗ് അവരുടെ ലൈഫിൽ നടന്നിട്ടുണ്ട്. അവർ ചിലപ്പോൾ ഈ റിലേഷനുമായിട്ട് മുന്നോട്ട് പോകുന്ന സമയത്ത് അവർക്ക് അവരുടെ കരിയറിൻ്റെ കാര്യത്തിലായിരിക്കാം, അതല്ലെങ്കിൽ ഫിനാൻഷ്യൽ കാര്യങ്ങളിലായിരിക്കാം അവരൊരു ചീറ്റിംഗ് നേരിട്ടിട്ടുണ്ട്. അല്ലെങ്കിൽ അവർക്ക് പാസ്റ്റിലെ അവരുടെ റിലേഷൻഷിപ്പിൽ നിന്ന് അവർക്ക് നേരിട്ടിട്ടുള്ള ആ ഒരു എക്സ്പീരിയൻസ് ആയിരിക്കാം. അപ്പോൾ അതിൻ്റെ പെയിൻഫുൾ ആയിട്ട് അവർ ലൈഫിൽ ഒറ്റപ്പെട്ട് നിൽക്കുന്ന സമയത്ത് അവരാഗ്രഹിച്ചാണ് ഈ റിലേഷനിലോട്ട് വന്നത് എന്നാണ് കാണിക്കുന്നത്. ആ സമയത്ത് അവർക്കൊരു ആശ്വാസമായിട്ടാണ് ഈ റിലേഷൻ അവർ കരുതിയിട്ടുള്ളത്. അങ്ങനെ ഒരു ആശ്വാസമായിട്ടാണ് നിങ്ങൾ അവരുടെ ലൈഫിലോട്ട് വന്നിട്ടുള്ളത് എന്നാണ് കാണിക്കുന്നത്. ടെൻ ഓഫ് വാൻസ് എനർജി കാണിക്കുന്നുണ്ട്. അവർക്ക് ഈ റിലേഷൻ മുന്നോട്ട് കൊണ്ടുപോകുമ്പോഴും പാസ്റ്റിലെ റിലേഷൻഷിപ്പിൽ ഉണ്ടായിട്ടുള്ള ആ ഒരു ഒറ്റപ്പെടൽ, അതിൽ നിന്നും അവർ നേരിട്ടുള്ള ചീറ്റിംഗ്, അതിൻ്റെ പെയിൻ അവരുടെ മനസ്സിനെ എപ്പോഴും ഡിസ്റ്റർബ് ചെയ്തുകൊണ്ടിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ആ ഒരു പെയിൻ അവർക്ക് എപ്പോഴും അവരെ ആ ഒരു പെയിൻ അവരെ എപ്പോഴും ഹോണ്ട് ചെയ്തുകൊണ്ടിരുന്നു എന്നാണ് കാണിക്കുന്നത്. അപ്പൊ അത്രയും ഒരു പെയിൻ അവർക്ക് എപ്പോഴും ഫീൽ ചെയ്യായിരുന്നു. ആ ഒരു ഡിസ്റ്റർബൻസ് അല്ലെങ്കിൽ മാനസികമായിട്ടുള്ള ആ ഒരു അസ്വസ്ഥത അവർക്ക് ഇപ്പോഴും ഉണ്ട്. മനസ്സിലായോ? അപ്പൊ ആ ഒരു അസ്വസ്ഥത അവരെ ഇങ്ങനെ അലട്ടിക്കൊണ്ടിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. നൈറ്റ് ഓഫ് കപ്സ് എനർജിയാണ് ഈ ഒരു കാർഡ് കാണിക്കുന്നത്. നിങ്ങളുടെ പേഴ്സണ് നിങ്ങളോട് അവരുടെ ആ ഒരു സ്നേഹം അത് അവരുടെ മനസ്സിൽ അത്രയുണ്ട്, ഒരു ഇമോഷണൽ കണക്ഷൻ നിങ്ങളോടുണ്ട് എന്നാണ് കാണിക്കുന്നത്. അവരിപ്പോൾ നിൽക്കുന്ന സിറ്റുവേഷനിൽ നിന്ന് നിങ്ങളോട് നോ കോണ്ടാക്ട് ആയിക്കോട്ടെ, ലെസ് കോണ്ടാക്ട് ആയിക്കോട്ടെ, അവർ നിങ്ങളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അവർ ഈ ഒരു റിലേഷനിൽ നിങ്ങളിലേക്ക് തിരിച്ചു വരും എന്നുള്ളതാണ്. ഒരു തിരിച്ചു വരുന്ന ഒരു എനർജിയാണ്, സ്നേഹത്തോടു കൂടി നിങ്ങളുമായിട്ട് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്ന ഒരു എനർജിയാണ് കാണിക്കുന്നത് കേട്ടോ. പേജ് ഓഫ് സോർഡ്സ് എനർജിയാണ്. അവരുടെ മനസ്സിൽ ഈ റിലേഷൻ അവർക്ക് ലൈഫ് ലോങ് വേണം എന്നുള്ളൊരു ചിന്തയുള്ളതായിട്ട് കാണുന്നുണ്ട്. അവരിപ്പോൾ മാറി നിൽക്കുന്നത് അവരുടെ മനസ്സിലുള്ള ടെൻഷൻസ് കൊണ്ടാണ്. അവർ നേരിട്ടിട്ടുള്ള ചീറ്റിങ്, അങ്ങനെയുള്ള അവരുടെ കരിയറുമായിട്ടുള്ള ചെയ്തിട്ടുള്ള പ്രോബ്ലംസ്, അങ്ങനെ ഓരോ കാര്യങ്ങളും ഓരോ സിറ്റുവേഷൻസും അവരെ ഈ റിലേഷനിൽ നിന്ന് മാറി നിൽക്കുന്നതിന് കാരണമാവുന്നുണ്ട് എന്നാണ് കാണിക്കുന്നത്. പക്ഷേ അവർക്ക് ഈ റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് അവർ അത്രയും ആഗ്രഹിച്ച് നേടിയ ഒരു റിലേഷനാണ്. അവർ ഒറ്റപ്പെട്ട് അവരുടെ ലൈഫിൽ അവർ ഒറ്റപ്പെട്ട് പോയപ്പോഴവർക്ക് കിട്ടിയ ഒരു ആശ്വാസമായിട്ടാണ് അവർ ഈ റിലേഷനെ കണ്ടിട്ടുള്ളത്. അതുപോലെ തന്നെ അവർക്ക് നിങ്ങളോടുള്ള ആ ഒരു സ്നേഹവും ആ സമയത്ത് അവർ ഒറ്റപ്പെട്ട് പോയ സമയത്ത് അവരെ നിങ്ങൾ ചേർത്ത് പിടിച്ചതും അവർക്ക് ഈ റിലേഷനിൽ ഒരു അവരുടെ ലൈഫിൽ മുന്നോട്ട് ജീവിക്കണം എന്നുള്ള ഒരു തോട്ട് നിങ്ങൾ വഴിയാണ് ഉണ്ടായിട്ടുള്ളത്. ഒരു ലക്ഷ്യം അവരുടെ ലൈഫിൽ ഉണ്ടായത് നിങ്ങൾ അവരുടെ ലൈഫിലോട്ട് വന്നതാണ് വന്നതുകൊണ്ടാണെന്ന് അവർക്കറിയാം. അതുകൊണ്ട് തന്നെ അവരുടെ മനസ്സിലിപ്പോൾ എന്തൊക്കെ ഡിസ്റ്റർബൻസ് ഉണ്ടെങ്കിലും ആ ഒരു ഡിസ്റ്റർബൻസിനെയൊക്കെ മറികടന്ന് നിങ്ങളിലേക്ക് വരും, അല്ലെങ്കിൽ നിങ്ങളുമായിട്ടുള്ള റിലേഷൻ ഒരു ലൈഫ് ലോങ് കൊണ്ടുപോകണം എന്നുള്ളൊരു സ്ട്രോങ് ആയിട്ടുള്ള ഡിസിഷൻ അവർക്കുണ്ട് എന്നാണ് കാണിക്കുന്നത്.
The high priestess energy കാണിക്കുന്നുണ്ട്. ഈ റിലേഷൻ അവർ അത്രയും പ്രഷ്യസ് ആയിട്ട് കൊണ്ടുപോകുന്ന സിറ്റുവേഷനിലും ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ കാണിക്കുന്നുണ്ട്. ഇവിടെ ഒരു റിലേഷനായിട്ട് നമുക്ക് കാണാൻ പറ്റില്ല. ചിലപ്പോൾ ഫാമിലിയുടെ ഇഷ്യൂസ് ആയിരിക്കാം, അതല്ലെങ്കിൽ അവർക്ക് നിങ്ങളിലേക്ക് വരാൻ പറ്റാത്ത അവരുടെ മാനസികാവസ്ഥയായിരിക്കാം. അവർ അവരുടെ ലൈഫിൽ അവർ നേരിട്ടിട്ടുള്ള ചീറ്റിങ്ങും മറ്റുള്ള കാര്യങ്ങളൊക്കെ അവരെ ഈ റിലേഷനിലോട്ട് കംപ്ലീറ്റ്ലി ഫുള്ളി ഫോക്കസ്ഡ് ആയിട്ട് നിൽക്കാൻ അവരെ സമ്മതിക്കുന്നില്ല എന്നുള്ളതാണ് കാണിക്കുക. അങ്ങനെ ഒരു ഡിസ്റ്റർബൻസ് അവർക്ക് എപ്പോഴും ഉണ്ട് എന്നാണ് കാണിക്കുന്നത്. അപ്പോൾ ആ ഒരു ഡിസ്റ്റർബൻസ് കൊണ്ട് തന്നെ ഈ റിലേഷനിലോട്ട് അവർക്ക് ഒരു കൂടുതൽ ഫോക്കസ് ചെയ്യാനോ ഈ റിലേഷൻ നല്ല രീതിയിൽ കൊണ്ടുപോകാനോ പറ്റുന്നില്ല. അതാണ് നമുക്കിവിടെ തേർഡ് പാർട്ടി ആയിട്ട് കാണുന്നത്, അല്ലാതെ മറ്റൊരു റിലേഷൻ ഉള്ളതായിട്ടല്ല. അങ്ങനെ ഒരു നിങ്ങൾ തമ്മിലുള്ള റിലേഷൻ സ്മൂത്ത് ആയിട്ട് പോകുന്നതിന് ഒരു തടസ്സം, അവരുടെ ഒരു മാനസികമായിട്ടുള്ള തടസ്സം, അത് ഭയങ്കരമായിട്ട് ഇവരെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട് എന്നുള്ളതാണ്. പക്ഷെ ഇതിനൊക്കെ അവർ മറികടക്കും എന്നുള്ളതാണ് കാണിക്കുന്നത്. കാരണം അത്രയും സ്ട്രോങ് ആയിട്ട് നിങ്ങളോടുള്ള ആ ഒരു സ്നേഹവും ബോണ്ടിങ്ങും അവരുടെ മനസ്സിലുള്ളത് കൊണ്ട് തന്നെ ഇതിനെ എല്ലാം അവർക്ക് മറികടക്കാൻ വേണ്ടി പറ്റുമെന്നാണ് കാണിക്കുന്നത് കേട്ടോ. നൈറ്റ് ഓഫ് പെന്റിക്കിൾസ് ആണ്. ഈ റിലേഷനിൽ അവർ നിങ്ങൾക്കൊരു കമ്മിറ്റ്മെന്റ് തരണം എന്നുള്ള ഒരു ചിന്തയിലാണ് ഇനി അവർ മുന്നോട്ട് വരുന്നത് എന്നാണ് കാണിക്കുന്നത്. കാരണം ഒരിക്കലും ഇനി ഈ റിലേഷൻ നിങ്ങളെ വേദനിപ്പിക്കരുത്. അവർക്കിങ്ങനെ ഒരു പ്രശ്നങ്ങൾ വരുന്നത് കൊണ്ട് തന്നെ മാനസികമായിട്ടുള്ള ഡിസ്റ്റർബൻസ് ഒക്കെ അവരുടെ ലൈഫിൽ പാസ്റ്റ് ലൈഫിലെ ഇഷ്യൂസ് അല്ലെങ്കിൽ പാസ്റ്റിലെ ഇഷ്യൂസ് കൊണ്ട് അവർക്ക് വരുന്നതാണ്. അപ്പോൾ അങ്ങനെ വരുന്ന കാര്യങ്ങളൊക്കെ അവർ മറികടക്കാൻ അവർ കണ്ടെത്തിയ സൊല്യൂഷൻ എന്ന് പറയുന്നത് നിങ്ങളുമായിട്ടൊരു കമ്മിറ്റ്മെന്റിലോട്ട് ഈ റിലേഷൻ എത്രയും പെട്ടെന്ന് എത്തിക്കുക എന്നുള്ളതാണ്. അങ്ങനെ ഒരു കമ്മിറ്റ്മെന്റിലോട്ട് എത്തിച്ചാൽ മാത്രമേ നിങ്ങൾക്കൊരു നീതി ലഭിക്കുന്നതായിട്ട് അവർക്കും ഒരു സമാധാനം കിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു കമ്മിറ്റ്മെന്റ് ഉടനെ വേണം എന്നുള്ള രീതിയിലായിരിക്കും ഇനി നിങ്ങളുടെ പേഴ്സൺ ഈ റിലേഷനിലോട്ട് വരുന്നതും കോണ്ടാക്ട് ചെയ്യുന്നതും എന്നാണ് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് കുറച്ച് മെസ്സേജ് കാർഡ് നോക്കാം. ഗോസിപ്പ് എന്ന് കാണിക്കുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങളുടെ പേഴ്സൺ മറ്റൊരു റിലേഷനിലോട്ട് പോയിട്ടുണ്ടാവാം. അങ്ങനെ നിങ്ങളുടെ ഫ്രണ്ട്സോ നിങ്ങളുടെ കൊളീഗ്സോ അങ്ങനെയുള്ള ആളുകൾ ചിലപ്പോൾ നിങ്ങൾക്ക് ഗോസിപ്പുകളൊക്കെ പറഞ്ഞു തരുന്നുണ്ടായിരിക്കാം. അവർക്ക് ഈ റിലേഷനിൽ ഒരു ജലസി ഉള്ളത് കൊണ്ടാണ് അവരങ്ങനെ പറയുന്നത്. അപ്പോൾ നിങ്ങൾ അതിൽ ടെൻസ്ഡ് ആവുന്നുണ്ടായിരിക്കാം, എൻ്റെ പേഴ്സൺ ഇങ്ങനെ വിട്ടുപോവോ എന്നുള്ള ടെൻഷൻ നിങ്ങൾക്ക് ഉണ്ടാവാം. അപ്പോൾ അങ്ങനെ ഗോസിപ്പിലൊന്നും നിങ്ങൾ പോയി പെടരുത് എന്നാണ് കാണിക്കുന്നത് കേട്ടോ. സെൽഫ് ലവ് എന്ന് കാണിക്കുന്നുണ്ട്. നിങ്ങൾ ഈ പേഴ്സണെ ഇനി സ്നേഹിച്ചിട്ട് കാര്യമില്ല, ഞാൻ ഇനി സെൽഫ് ലവ് ചെയ്ത് മുന്നോട്ട് പോകുന്നതായിരിക്കും നല്ലത് എന്നുള്ളൊരു ഡിസിഷനിലോട്ട് നിങ്ങൾ എത്തിയിട്ടുണ്ടായിരിക്കാം. പക്ഷെ അങ്ങനെ ഒരു ഡിസിഷൻ എടുക്കുന്നത് നല്ലത് തന്നെയാണ്. അങ്ങനെ സെൽഫ് ലവ് ചെയ്യേണ്ടതാണ്, എല്ലാവർക്കും ഒരു സെൽഫ് ലവ് വേണം. അപ്പോൾ അങ്ങനെ നിങ്ങൾ സെൽഫ് ലവ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ വളർച്ചയ്ക്ക് ഉപകാരപ്പെടുന്ന കാര്യം തന്നെയാണ്. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തിരിച്ചു വരും. അപ്പോൾ നിങ്ങൾ സെൽഫ് ലവ് ചെയ്ത് നിങ്ങൾ നിങ്ങളുടെ ഫോക്കസിലോട്ടും നിങ്ങളുടെ ഗ്രോത്തിലോട്ടും ഫോക്കസ് ചെയ്യുമ്പോൾ എന്തായാലും അവിടെ നിങ്ങളുടെ പേഴ്സൻ്റെ ഒരു കോണ്ടാക്റ്റും അവർക്ക് നിങ്ങളെ സ്നേഹിക്കാൻ തോന്നുന്ന ഒരു ലെവലിലോട്ടുള്ള സിറ്റുവേഷനും ഈ ഒരു റിലേഷൻ ഉണ്ടാവും. ഓക്കെ, ഡിസ്ഹോണസ്റ്റി എന്ന് പറയുന്നുണ്ട്. ഒരു ഒരു റിലേഷനിലും ഒരു എന്താ പറയുക, സത്യസന്ധമായിട്ടുള്ള റിലേഷൻ ഏതാന്ന് മനസ്സിലാക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ, അത് നിങ്ങളുടെ പേഴ്സന്റെ മനസ്സിനെ ഹോണ്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് എന്നാണ് കാണിക്കുന്നത്. അത് നിങ്ങൾ എത്ര റിയൽ ആയിട്ട് സ്നേഹിച്ചാലും അവർക്ക് അത് ഒരു പ്രശ്നം വരുന്നുണ്ട്, നിങ്ങൾ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നുണ്ടോ എന്നുള്ള. കാരണം അവരുടെ ലൈഫിൽ അങ്ങനെയുള്ള സിറ്റുവേഷൻസ് അവർ നേരിട്ടത് കൊണ്ടാണ് അവർക്ക് അങ്ങനെ ഒരു പ്രശ്നം വരുന്നത്. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ഇടയ്ക്കൊരു ലെസ് കോണ്ടാക്റ്റും നോ കോണ്ടാക്റ്റും ഒക്കെ അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നതെന്നാണ് കാണിക്കുന്നത് കേട്ടോ. ഡാമേജ് എന്ന് കാണിക്കുന്നുണ്ട്. ഇവിടെ ഡാമേജ് ആയി പോയി, അല്ലെങ്കിൽ ഈ റിലേഷൻ എനിക്ക് നഷ്ടപ്പെട്ടു പോയി, ഈ റിലേഷനിൽ കംപ്ലീറ്റ്ലി തകർന്നു എന്നുള്ളൊരു സിറ്റുവേഷൻ, നിങ്ങൾ അങ്ങനെ ഒരു സിറ്റുവേഷനിലാണ് നിൽക്കുന്നത് എന്നുള്ളൊരു ചിന്ത നിങ്ങൾക്കുണ്ട്. പക്ഷെ അങ്ങനെയല്ല, അങ്ങനെ ഈ ഒരു റിലേഷൻ ഡാമേജ് ആയിട്ടില്ല, അല്ലെങ്കിൽ ഇത് നഷ്ടപ്പെട്ടിട്ടില്ല, ഈ റിലേഷൻ നിങ്ങളിലേക്ക് തന്നെ തിരിച്ചു വരും എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് കുറച്ച് ഏഞ്ചൽസിന്റെ മെസ്സേജ് നോക്കാം. വെയിറ്റ് എന്നാണ് കാണിക്കുന്നത്. നിങ്ങൾ ഈ റിലേഷനിൽ വെയിറ്റ് ചെയ്യുക, നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട്ട് വരികയും ഈ റിലേഷനിൽ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യുകയും ഒരു കമ്മിറ്റ്മെന്റ് തരണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി അവർ തിരിച്ചു വരികയും ചെയ്യും എന്നാണ് കാണിക്കുന്നത്. റൊമാൻസ് എന്ന് കാണിക്കുന്നുണ്ട്. അവര് നിങ്ങളെ സ്നേഹിക്കുന്നത് ആത്മാർത്ഥമായിട്ട് തന്നെയാണ്. ഈ റിലേഷനിൽ നിങ്ങൾക്കൊരു സക്സസ് ഉണ്ടാവും. ഈ റിലേഷനിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു ആത്മാർത്ഥമായിട്ടുള്ള പ്രണയം തന്നെ നിങ്ങൾക്ക് കിട്ടുമെന്നാണ് കാണിക്കുന്നത്. പീസ്ഫുൾ റെസൊല്യൂഷൻ എന്നാണ് കാണിക്കുന്നത്. ഈ റിലേഷനിൽ ഒരു പീസ്ഫുൾ ആയിട്ടുള്ള സിറ്റുവേഷൻ വരും. ഇപ്പോഴുണ്ടായിട്ടുള്ള ഒരു മാനസികമായിട്ടുള്ള സംഘർഷവും ആ ഒരു അന്തരീക്ഷത്തിലൊക്കെ, അല്ലെങ്കിൽ അങ്ങനെ ഒരു അന്തരീക്ഷത്തിലാണ് നിങ്ങൾ നിൽക്കുന്നതെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അങ്ങനെ ഒരു മൈൻഡ് സെറ്റിലാണ് നിങ്ങൾ നിൽക്കുന്നതെന്നുണ്ടെങ്കിൽ അതിലൊക്കെ ചേഞ്ചസ് വരും. നിങ്ങളുടെ റിലേഷൻഷിപ്പിലൊരു സമാധാനം ഉണ്ടാവും, അല്ലെങ്കിൽ നല്ലൊരു സന്തോഷകരമായിട്ടുള്ള പീസ്ഫുൾ ആയിട്ടുള്ള സിറ്റുവേഷൻസ് വരും എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് കുറച്ച് ക്ലൂസ് കൂടി നോക്കാം. ലെറ്റർ ആർ, ജൂൺ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ്, തിരുവാതിര ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്, April Uthrattathi, letter T ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട്, ലെറ്റർ വി മൂലം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച്, രണ്ടായിരത്തി ഒന്ന് ഉത്രം, ചതയം, തിരുവോണം, പൂയം, ഡിസംബർ, പൂരം, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു റീഡിങ് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thank you.